പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടകവാവ് കഴിഞ്ഞാൽ കുറച്ച് നക്ഷത്ര ജാതകർക്ക് പിതൃക്കളുടെ അനുഗ്രഹം ലഭിക്കുകയാണ്. ഈ നക്ഷത്ര ജാതകർ പിതൃക്കളുടെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുന്നൊരു കർക്കിടക മാസം. ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് infinite stories ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കുകയാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഈ കർക്കിടകവാവ് എങ്ങനെ ഗുണം ചെയ്യുമെന്ന്. സ്ഥാനമാനങ്ങളും പദവികളും ലഭിക്കാൻ സാധ്യത ഏറെയാണ്. ഗൃഹനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് പിതൃകാരണവന്മാരുടെ അനുഗ്രഹത്താൽ അതിൻ്റെ പൂർത്തീകരണം വേഗത്തിൽ നടക്കാൻ യോഗമുണ്ടാകും. ആരോഗ്യസ്ഥിതിയും മെച്ചപ്പെടും. പ്രായമായവർക്ക് കുറച്ച് ആരോഗ്യം വീണ്ടെടുക്കാൻ സാധ്യതയുണ്ടെങ്കിലും നീർക്കെട്ട് ചെറിയ രീതിയിൽ ഉണ്ടാകും. കുടുംബജീവിതം സന്തോഷകരമാകും. ഭാര്യാഭർത്തൃ സൗഖ്യം, സന്താന സൗഖ്യം, ബന്ധുജന സൗഖ്യം എന്നിവയും തൊഴിലിൽ അഭിവൃദ്ധിയും ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ കുറച്ച് കഴിഞ്ഞ് തുടങ്ങുന്നതാണ് നല്ലത്. വിദ്യാർത്ഥികൾക്കും നല്ല സമയം. പരീക്ഷകളിൽ വിജയം. സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളുടെ ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധ വേണം. ദൈവാധീനം കൊണ്ട് പല വിഷമങ്ങളിൽ നിന്നും രക്ഷപ്പെടും. ഗൃഹത്തിൽ സന്താനഭാഗ്യം. സർക്കാർ സംബന്ധമായി തടസ്സപ്പെട്ടിരുന്ന ധനം ലഭിക്കും. കുടുംബക്ഷേത്രം പരിരക്ഷിക്കാൻ യോഗം ഉണ്ടാകും. ദോഷപരിഹാരമായിട്ട് ഗണപതിക്ക് അർച്ചന, മുരുകന് പഞ്ചാമൃത അഭിഷേകം, ദേവിക്ക് ഐക്യമത്യ സൂക്താർച്ചന, ആയില്യപൂജ എന്നിവ നടത്തി പ്രാർത്ഥിക്കുക. ഇനി ഇടവക്കൂറിൽ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കും. സാമ്പത്തികമായിട്ടുള്ള വർധനവുകളിൽ നിന്ന് ഒരു പോംവഴി കണ്ടെത്താൻ സാധിക്കും. ചിലവുകൾ നിയന്ത്രിച്ച് സാമ്പത്തിക വർധനവില്ലാത്തവർക്കത് പിടിച്ചു നിൽക്കാനുള്ള വഴികൾ കണ്ടെത്തും. യാത്രകൾക്ക് വേണ്ടി ധനം ചിലവഴിക്കേണ്ടി വരുന്നവർക്ക് തൊഴിൽ സ്ഥലം സ്വന്തം നാട്ടിലേക്ക് മാറിക്കിട്ടുന്നതിനാൽ അതിൽ നിന്നും ഒരു മോചനം ഉണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവം കുറയുന്നതിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. സഹോദരങ്ങൾ തമ്മിലും തർക്കങ്ങളും കലഹങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഭൂമി സംബന്ധമായി ലാഭം ഉണ്ടാകും. കൂടുതൽ അധ്വാനം ഏതു കാര്യത്തിലും അത്യാവശ്യമാണ്.
സന്താനങ്ങൾക്ക് ദൂരദേശത്ത് പോയി പഠിക്കുന്നതിന് യോഗം ഉണ്ടാകും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തറവാട്ട് ഭൂമി തിരികെ ലഭിക്കും. ഊഹക്കച്ചവടവും സാമ്പത്തിക ഇടപാടുകളും നടത്താൻ പറ്റിയ സമയമാണ്. കൈമോശം വന്നു എന്ന് കരുതിയിരുന്ന സ്വർണം, ധനം, വിലപ്പെട്ട രേഖകൾ തുടങ്ങിയവയെക്കുറിച്ച് വിവരം ലഭിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ അലസത കാണിക്കാതിരിക്കുക. മുതിർന്നവർ ഇടപെട്ട് പഠിത്തത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. കാർഷിക മേഖലയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. ഉന്നത സ്ഥാനങ്ങളിൽ വിഹരിക്കുന്നവർക്ക് പേരുദോഷങ്ങളും തൊഴിൽ സംബന്ധമായ ചില കോട്ടങ്ങളും ഉണ്ടാകാം. സിനിമ, സീരിയൽ, നാടകം, പുസ്തകരചനാ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധനലാഭവും പ്രശസ്തിയും വരും. ദോഷപരിഹാരമായിട്ട് ഗുരുവായൂർ ദർശനം, മൂകാംബിക ദർശനം, തിരുപ്പതി ദർശനം, ധർമ്മശാസ്താവിനും ഹനുമാനും നീരാജനം എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇനി മിഥുനക്കൂറിൽ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. പല വഴികളിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. അതേസമയം ചിലവ് അധികരിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. പിതൃകാരണവന്മാരുടെ അനുഗ്രഹം കൊണ്ട് മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളും പുനരാരംഭിച്ച് വിജയത്തിൽ എത്തിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയം. പുതിയ കോഴ്സുകൾക്ക് ചേരാൻ അവസരം ഉണ്ടാകും. തൊഴിൽ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് ഉടൻ തൊഴിൽ യോഗം. കർമ്മസ്ഥാനത്തിന് മാറ്റം ഉണ്ടാകാതെ നോക്കണം. തുലാം 13 മുതൽ വിദേശയാത്ര കാത്തിരിക്കുന്നവർക്ക് അതിന് സാധിക്കും. വിദേശത്ത് പഠിക്കുന്നവർക്ക് തൊഴിൽ നേട്ടം. മുതിർന്നവർക്ക് സന്താനങ്ങളെ കൊണ്ടുള്ള പ്രയാസം, ഒപ്പം കുടുംബത്തിൽ സമാധാനക്കുറവ് ഉണ്ടാകും. അഭീഷ്ട കാര്യങ്ങൾക്ക് അനുകൂല അവസരം. പുതിയ വസ്ത്രം, വാഹനം, സ്വർണം എന്നിവ സാമ്പത്തിക സ്ഥിതിക്കനുസൃതമായിട്ട് വന്നു ചേരും. വിവാഹബന്ധങ്ങൾ ഉറപ്പിക്കുകയും ഉറപ്പിച്ച ബന്ധങ്ങൾ നടക്കുകയും ചെയ്യും. കലാകാരന്മാർക്ക് നല്ല കാലമാണ്. പുതിയ രചനകൾക്ക് അവസരം. എഴുത്തുകാർക്ക് നല്ല സമയം. ഭവന നിർമ്മാണം, പുതിയ ഭൂമി, സഹോദര സൗഹൃദം, പുനഃസമാഗമം എന്നിവയും മാതാപിതാക്കൾക്ക് സന്താനങ്ങൾ കാരണം സന്തോഷിക്കുന്നതിനുള്ള അവസരവും ലഭിക്കും. കുടുംബപരമായി ലഭിക്കേണ്ട വസ്തുവകകൾ കൈവശം വരും. ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ നിന്ന് ലാഭം. കണ്ണ്, കണ്ടം എന്നിവയ്ക്ക് അലർജി സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകും. ഭാഗ്യ അനുഭവങ്ങൾ മെല്ലെ മെല്ലെ അനുഭവത്തിൽ വരും. വിദേശ സ്വദേശവാസികൾക്ക് സമയം പൊതുവെ ഉത്തമമാണ്. ഇവർ ദോഷപരിഹാരമായിട്ട് ശനീശ്വരന് നീരാജനം, സർപ്പക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ആയില്യപൂജ, നൂറും പാലും എന്നിവ കഴിപ്പിക്കുന്നതും ഏറെ ഉത്തമമായിരിക്കും.
ഇനി വൃശ്ചികക്കൂറിൽ വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. വൃശ്ചികക്കാറുകാർക്ക് പൊതുവെ മധ്യമ ഫലങ്ങൾ അനുഭവപ്പെടും. ശനിയുടെയും വ്യാഴന്റെയും സ്ഥിതി മൂലം മനസ്സുഖം അല്പം കുറഞ്ഞിരുന്നവർക്ക് കർക്കിടകവാവിന് ശേഷം അതിനൊരു മാറ്റം കണ്ടു തുടങ്ങും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരിക്കുന്ന ഓരോ കാര്യങ്ങളും തിരികെ കിട്ടാൻ തുടങ്ങും. ചില മംഗളകർമ്മങ്ങൾക്ക് വേണ്ടി ഭൂമിയോ തത്തുല്യമായ വകകളോ താൽക്കാലികമായി കടപ്പെടുത്തേണ്ടി വരും. നിസ്സാര കാര്യങ്ങൾക്ക് ഗൃഹത്തിൽ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൂരയാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ധനം വരുന്നത് പോലെ തന്നെ ചിലവുകളും വന്നു ചേരും. ഭൂമി സംബന്ധമായ വിഷയങ്ങളിൽ ചില വിഷമതകൾ അനുഭവിക്കേണ്ടി വരും. കാൽപാദങ്ങളിൽ ചെറിയ മുറിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗൃഹമാറ്റത്തിന് യോഗം. വിദേശത്തുള്ളവർക്ക് തൊഴിൽ നേട്ടം, രോഗശമനം എന്നിവ ഉണ്ടാകും. പുതിയ ഭൂമി വാങ്ങുവാൻ പരിശ്രമിക്കുന്നവർക്ക് അനുഗ്രഹം കൊണ്ട് അതും സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച വിജയം ലഭിക്കാൻ സാധ്യത ഈ സമയത്ത് കൂടുതലാണ്. മധ്യവയസ്സിനുമേൽ പ്രായം ഉള്ളവർക്ക് കാര്യങ്ങൾ അനുകൂലമെന്ന് കരുതാം. പ്രകൃതിക്ഷോഭം, കീടങ്ങളുടെ ഉപദ്രവം, തസ്കര ശല്യം എന്നിവയ്ക്കും സാധ്യതകൾ കൂടുതൽ ഉള്ള സമയമാണ്. ഇവർ ദോഷപരിഹാരത്തിന് മുരുകന് പഞ്ചാമൃതം, കൃഷ്ണന് പാൽപ്പായസം, ദേവിക്ക് വിളക്ക് തെളിയിക്കൽ, അർച്ചന എന്നിവ നടത്തി പ്രാർത്ഥിക്കണം. ഇനി കുംഭക്കൂറിൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. രാഹുകേതുക്കളുടെ മാറ്റം കാരണം ഈ മാസം 30-ന് മേൽ കാലം അനുകൂലമാകാൻ ഒന്ന് കാത്തിരിക്കണം. എങ്കിലും വാവിൻ്റെ അനുഗ്രഹം അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങൾക്ക് ശമനം ഉണ്ടാക്കിത്തരും. പഴയ ഭൂമിയോ വീടോ ലഭിക്കുവാൻ അവസരം ഉണ്ടാകും. ദുർച്ചെലവുകൾ വർദ്ധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. വരുമാനത്തിന് കുറവ് വന്നു തുടങ്ങും. കലാപരമായും കായികപരമായും ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. കർമ്മമേഖലയിൽ നേട്ടം. തൊഴിൽ സ്ഥാനത്ത് മറ്റുള്ളവരുടെ ഇടപെടലുകൾ ശ്രദ്ധിക്കണം. കായിക അധ്വാനം ആവശ്യമുള്ള തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൂടുതൽ പരിശ്രമിച്ചാൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. മുതിർന്നവർക്ക് കുടുംബത്തോടൊപ്പം ഉല്ലാസയാത്ര നടത്തുന്നതിന് അവസരം ഉണ്ടാകും. കാർഷിക വരുമാനം വർദ്ധിക്കും. കലാകാരന്മാർക്ക് അംഗീകാരവും കായിക രംഗത്തുള്ളവർക്ക് നേട്ടങ്ങളും അഭിനന്ദനങ്ങളും ഉണ്ടാകും. പ്രസംഗ മത്സരങ്ങൾ, സന്ധി സംഭാഷണങ്ങൾ, വാദപ്രതിവാദങ്ങൾ എന്നിവയിൽ വിജയിക്കുകയും പ്രശംസിക്കപ്പെടുകയും ചെയ്യും. ഇവർ ദോഷപരിഹാരമായിട്ട് ശാസ്താവിന് നീരാജനം, മുരുകന് പഞ്ചാമൃത അഭിഷേകം, ഇഷ്ടദേവതാ വന്ദനം എന്നിവ നടത്തി പ്രാർത്ഥിക്കുക.
ഇനി മീനക്കൂറിൽ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ഭേദപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാകും. ധനധാന്യാദി അഭിവൃദ്ധി, പ്രമോഷൻ, സ്ഥാനമാറ്റങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുടെ സമ്മർദ്ദത്താൽ ചില പദവികൾ ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. നിസ്സാര കാര്യങ്ങൾക്ക് ഭയചിന്തകൾ ഉണ്ടാകും. ഗൃഹം മോടി പിടിപ്പിക്കുവാനും വാഹനം വാങ്ങുന്നതിനും കാലം അനുകൂലമാണ്. വാഹനയാത്രകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കടം വാങ്ങി ധനം ചിലവഴിക്കുന്നത് അഭിലഷണീയമല്ല. കലാകാരന്മാർക്ക് നല്ല സമയം. ചില പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുകയും അതിൽ നിന്ന് നല്ല നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യും. കർഷകർ, തൊഴിലാളികൾ, വ്യവസായികൾ എന്നിവർക്ക് കാലം വളരെ അനുകൂലമാകും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് രാഹുകേതു പൂജ നടത്തുക. നാഗർക്ഷേത്രങ്ങളിൽ പോയി സർപ്പാനുഗ്രഹം നേടുകയും ശിവക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്ത് പ്രാർത്ഥിക്കണം.